കസ്റ്റമേഴ്സിന്റെ മനസ്സിലിണങ്ങിയ പർദ്ദകൾ ഞങ്ങളുടെ സ്വന്തം സ്റ്റിച്ചിംഗ് യൂണിറ്റിൽ നിന്നും തയ്ച്ചു നൽകുന്നു എന്നതും ഞങ്ങളുടെ പ്രത്യേകതയാണ്. നിങ്ങളുടെ മനസ്സിലിണങ്ങിയ പർദ്ദകൾക്കായി സൈന പർദാസ്, near Federal Bank, Nilambur Road, Pookkottumpadam.
കെഎസ്ടിഎ കുട്ടിക്കൊരു വീട് പദ്ധതിയിൽ വണ്ടൂരിൽ നിർമ്മിച്ച വീടിന്റെ സമർപ്പണം നടന്നു. വണ്ടൂർ ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിക്കാണ് കെഎസ്ടിഎ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത്.
വണ്ടൂർ കാപ്പിച്ചാലിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി ടി കെ ഹംസ വീടിന്റെ ആധാരം കൈമാറി. കെഎസ്കെടിഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ബദറുന്നീസ താക്കോൽ കൈമാറ്റവും നടത്തി. ഉപജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് എൻ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. CPM area secretary B Muhammad Razak ഗൃഹോപകരണങ്ങളും കെഎസ്ടിഎ സംസ്ഥാന ട്രഷറർ ടി കെ ഷാഫി ഫർണിച്ചറുകളും കൈമാറി. 9 ലക്ഷം രൂപ ചിലവിലാണ് വീട് നിർമ്മിച്ചത്. വീട് നിർമ്മിക്കാൻ ആവശ്യമായ 4 സെന്റ് സ്ഥലത്തിനാവശ്യമായ തുക സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ ജനകീയമായി കണ്ടെത്തുകയായിരുന്നു. കെഎസ്ടിഎയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ 17 വീടുകളും സംസ്ഥാനത്തൊട്ടാകെ 164 വീടുകളുമാണ് കുട്ടിക്കൊരു വീട് പദ്ധതിയിൽ നിർമ്മിക്കുന്നത്. ഇതിൽ 150-ഉം പൂർത്തിയായിട്ടുണ്ട്. ചടങ്ങിൽ ഫെസ്റ്റോ ജില്ലാ സെക്രട്ടറി കെ വിജയകുമാർ, കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ പി എ ഗോപാലകൃഷ്ണൻ, സുരേഷ് കൊളശ്ശേരി, സി ടി ശ്രീജ, മുൻ സംസ്ഥാന പ്രസിഡന്റ് ജെ ഗ്ലീറ്റസ്, ജില്ലാ പ്രസിഡന്റ് അജിത് ലൂക്ക്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷൈജി ടി മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വീരാപ്പു, വി അർജുനൻ, കെ രാജശ്രീ, സംഘാടക സമിതി കൺവീനർ കെ പ്രഹ്ലാദൻ, ഉപജില്ലാ സെക്രട്ടറി എം കൃഷ്ണൻകുട്ടി എന്നിവർ സംസാരിച്ചു.
അങ്ങേയറ്റം താല്പര്യമെടുത്തുകൊണ്ട് കെഎസ്ടിഎ പ്രവർത്തിച്ചു വരുന്നു എന്നത് വളരെ അഭിമാനാർഹമായ നേട്ടമാണ്. അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കുട്ടിക്കൊരു വീട് എന്ന് പറഞ്ഞ പ്രസ്ഥാനം ഇതിനു വേണ്ടി ഉണ്ടാക്കിയതല്ല. വീടില്ലാത്ത കുട്ടികൾക്കൊക്കെ വീട് കൊടുക്കാനും കഴിയുന്നത്ര സഹായം ചെയ്യാനും വേണ്ടിയാണ്. ആ നിലയിലേക്ക് അധ്യാപക പ്രസ്ഥാനം എത്തി. ഇവിടെ അധ്യാപക പ്രസ്ഥാനത്തിന്റെ തുടക്കത്തിലുള്ള ചില പ്രയാസങ്ങളൊക്കെ പറഞ്ഞല്ലോ. അതിലെ ഒരുപാട് അനുഭവങ്ങളുള്ള ഒരാളാണ് ഞാൻ. ഞാൻ കണ്ട മാഷയ്ക്ക് ആദ്യത്തെ കാലത്തെ ശമ്പളം 2 റുപ്യാണ്. 2 റുപ്യ എന്ന് പറഞ്ഞാൽ ഇന്ന് അതിന് കുറച്ചുകൂടി ഒരു വില ഉണ്ട് കേട്ടോ. ഒരു ഉറുപ്പികക്ക് 4 പറ നെല്ല് കിട്ടും അന്ന്. ഇന്ന് 4 പറ നെല്ലിന് 400 റുപ്യ കിട്ടും. അപ്പോൾ ആ ഒരു ഉറുപ്പ്യക്ക് 400 റുപ്യേന്റെ വിലയുണ്ട്. അതായിരുന്നു അന്നത്തെ കാലം. അതിങ്ങനെ പോയി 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 എന്നെ പഠിപ്പിച്ച അവറ മാഷൊക്കെ ശമ്പളം 15 റുപ്യ. അതെന്നെ ഒന്നാം തീയതി രാവിലെ വന്ന് മാനേജർ മുമ്പിൽ തലയിൽ ചൊറിഞ്ഞ് നിൽക്കും. അപ്പോൾ പകുതി കൊടുത്തിട്ട് പറയും, 2 ദിവസം കഴിയട്ടെ.
News bureau, Wandoor.
Real fruit power, real juices from Dabur.